ആ എടോ അനന്താ, തന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു. താൻ ഈ അമ്പലത്തിൽ കയറി ഇരിപ്പാണോ?
ഉത്സവമൊക്കെ വരികയല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ടായിരുന്നു.
ആ തീരുമാനിച്ചോണ്ടിരുന്നോ. നാളെ നമ്മളെ തിയേറ്ററിൽ പടം കളിക്കണേ, വേറെ നോക്കണം.
തിയേറ്ററും പടമൊന്നും എനിക്കറിയണ്ട. അന്തസ്സായിട്ട് ബിസിനസ് ചെയ്യാനേ എനിക്ക് താല്പര്യമുള്ളൂ. അതുകൊണ്ട് ആ തിയേറ്ററിന്റെ ചുമതല അവന്മാരെ ഏൽപ്പിച്ചത്. എന്നിട്ട് അവന്മാരെവിടെ?
രണ്ടും കൂടെ ജീപ്പ് എടുത്തോണ്ട് എങ്ങാണ്ട് പോയിരിക്കുക.
മുതലാളി, മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണാ, എന്ത് പറ്റി?
അടി, അടിയോടടി.
അടിയോ? ആര് തമ്മിൽ?
നിന്ന് വലിക്കാതെ കാര്യം പറ.
ഔസേപ്പ് മുതലാളിയുടെ മകനും അനന്തം മുതലാളിയുടെ മകനും തമ്മിൽ പൊരിഞ്ഞടി.
ഏ, എവിടെ?
അവിടെ പുഴക്കടവിൽ.
മുതലാളിമാര് വരുന്നുണ്ട്.
മാറി അങ്ങോട്ട്. എന്ത് പണ്ടാരം കാണാൻ നിൽക്കുക? വലിയ
എടാ ഉണ്ണികൃഷ്ണ കേറി വരാൻ.
എടാ തൊമ്മിക്കുഞ്ഞെ കേറി വാടാ.
എടാ ഉണ്ണി മര്യാദയ്ക്ക് കേറി വരാൻ.
എടാ തൊമ്മി കഴുതേ, നീ ഇങ്ങോട്ട് കേറി വരാനാ പറഞ്ഞേ. മര്യാദക്ക് രണ്ടും കേറി വരാനാ പറഞ്ഞേ.
അല്ലെ ഞങ്ങൾ അങ്ങോട്ട് വരും.
വേണ്ട മുതലാളി, അവിടെ നിറച്ച് ചേറാണ്.
പോയി പിടിച്ച് കയറ്റാ രണ്ടിനെയും.
തൊമ്മിക്കുഞ്ഞെ, ഉണ്ണിക്കുഞ്ഞെ, കേറി വാ, കേറി വാ, ഇങ്ങട് ഇങ്ങട് വാന്ന്. അച്ഛനപ്പന്മാര് വിളിക്കണ്.
ആ മാടു.
ഛേ, ഓ ഇവന്മാരെ കൊണ്ട് ചോറെല്ലി കയറി കുത്തുന്നതാ.
അയ്യോ, എന്നെ മൂക്കിന് വെള്ളം. അയ്യോ
കെട്ടവന്മാര് ഇങ്ങോട്ട് വാടാ.
അയ്യോ, എന്നെ കണ്ണിൽ നിറച്ച് വെള്ളം.
എടാ ഇവിടെ വാടാ.
തൊമ്മിക്കുഞ്ഞിനെ ഞാൻ പിടിച്ചിട്ടേ.
എടാ ഇങ്ങോട്ട് വരാൻ.
നാണമില്ലടാ തെരുവ് പട്ടികളെ പോലെ കമ്പിത്തല്ലാൻ.
ഞാനല്ല ഈ തൊമ്മിച്ചനാ.
എന്നിട്ട് അവനെവിടെ?
ഇന്ന് ഞാൻ നീയായിരുന്നു.
അയ്യോ അയ്യോ, ഞാനാ.
ഓടാ.
നിന്റെയൊക്കെ പ്രായത്തില് മഞ്ഞും മഴയും വെയിലും നോക്കാതെ മുണ്ടും പുറുക്കി കൊടുത്ത് മാട് പണിയുന്ന പോലെ കഷ്ടപ്പെട്ടിട്ടാ ഔസേപ്പച്ചന് ഞാൻ ഈ നിലയിലെത്തിയത്. അറിയോ?
അന്ന് മുതൽ ഇന്ന് വരെ ഒരു മനസ്സും രണ്ട് ശരീരവുമായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞത്. സുഖവും ദുഃഖവുമെല്ലാം ഞങ്ങൾ ഒന്നിച്ചനുഭവിച്ചു.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പരസ്പരം വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ള വാശി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഞങ്ങൾക്ക് കിട്ടിയ സന്താനങ്ങൾ കൊള്ളാം. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കീരിയും പാമ്പിനെയും പോലെ കരപിടി കൂടുന്ന എംപോക്കികൾ. എന്തായിരുന്നടാ ഇന്നത്തെ പ്രശ്നം?
ഏ, എന്താ നാവ് ഇറങ്ങിപ്പോയോ?
അത് പിന്നെ അപ്പച്ച, ഈ ഉണ്ണി പറയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കളി ക്രിക്കറ്റ് ആണെന്ന്. അതങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ അച്ഛാ? ഞാൻ പറഞ്ഞു ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കളിച്ചുകൊണ്ടിരിക്കുന്ന ജനകീയ കളി ഫുട്ബോൾ ആണെന്ന്. അപ്പച്ചൻ അറിയാലോ ഞാനൊരു ജനകീയനായതുകൊണ്ട് അത്.
മാങ്ങാ തൊലി നിർത്ത. ക്രിക്കറ്റ് പോലെ ഇത്ര അന്തസ്സുള്ള ഒരു കളി വേറെ ഏതാ ഉള്ളത്? ഈ ഫുട്ബോൾ എന്ന് കേൾക്കുന്നത് തന്നെ നാണക്കേടാ. ഇരുപത്തിരണ്ട് മണ്ടന്മാർ ഒരു പന്തിന്റെ പുറകെ ഒരർത്ഥവുമില്ലാതെ ഓടുന്ന ഒരു തല്ലിപ്പൊളി കളിയല്ലേ ഫുട്ബോൾ? ഈ ക്രിക്കറ്റ് പ്ലേയേഴ്സ് എന്ന് കേൾക്കുന്നതിന് സ്റ്റൈലല്ലേ?
ഓ, വലിയ സ്റ്റൈല്. ഈ ഫുട്ബോളുകാരുടെ സ്റ്റൈലും സ്റ്റാമിനയും ക്രിക്കറ്റുകാർക്കുണ്ടോടാ? അപ്പച്ചൻ ഇങ്ങോട്ട് നോക്കേ. ദാ ഡിഫൻഡർ മിഡ്ഫീൽഡർ കൊടുത്തിട്ട് മിഡ്ഫീൽഡർ ഹെഡ് ചെയ്ത് സെൻട്രൽ ഫോർവേഡിന് കൊടുത്തിട്ട് സെൻട്രൽ ഫോർവേഡ് ഇങ്ങനെ ഗോൾ പോസ്റ്റ് ഏരിയയിൽ കൊണ്ടുപോയിട്ട് കിക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഗോൾ.
ഗേൾ പോടാ.
എടാ, നിന്റെ ക്രിക്കറ്റുകാർ എന്താ ചെയ്യണേ? ആദ്യം ബോൾ എടുത്ത് പട്ടി നക്കും പോലെ അഞ്ചാറ് നക്ക് നക്കും, എന്നിട്ട് പാന്റിലിട്ട് അഞ്ചാറ് പ്രാവശ്യം ഉരയ്ക്കും, എന്നിട്ട് ഞൊണ്ടിക്കാലം പട്ടിയെ പോലെ കുണുങ്ങി കുണുങ്ങി വന്ന് മൂന്ന് കുറ്റിയിൽ ഒരു ഏറ്. അതല്ലേ എന്ത് മിടുക്ക്!
കുറ്റിയിലെറിയാൻ ഒരു മിടുക്കുവാണോടാ? എന്തേ
ഇവന്മാർക്ക് ക്രിക്കറ്റ് കളിയൊന്നുമല്ല മെയിൻ പണി. ഏത് സമയം പരസ്യചിത്രത്തിൽ അഭിനയിക്കണം. Nothing official about it. I like മാങ്ങ, I like ചക്ക, I like തേങ്ങ. ഈ അസറുദ്ദീനും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ
പറയുന്ന തണ്ടി
അടിച്ചു പറഞ്ഞ നീ എന്ത് ചെയ്യടാ?
ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഇത്രയൊക്കെ കാണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇല്ലാത്തപ്പോ തല തല്ലി കീറുമല്ലോ.
രണ്ടിനെ ചൂടിലെടുത്ത് നല്ല പിടപെടക്കണം.
ആ,
കർത്താവെ, രണ്ടിനെ കാശ് മുടക്കി പഠിപ്പിച്ച് വെറുതെ ആയല്ലോ. വിദ്യാഭ്യാസമില്ല, ബോധവുമില്ല, വായി നോക്കികള്.
സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്തെങ്കിലും നന്നാവുമെന്ന് കരുതിയാ നമ്മളെ ഇവന്മാർക്കൊരു തിയേറ്റർ ഇട്ട് കൊടുത്തത്. അതുപോലും നേരെയോ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ലെങ്കിൽ അടച്ചുപൂട്ടി ഗോഡൌണാക്കും ഞാൻ.
അത് മാത്രം അച്ഛൻ പറയരുത്. നല്ല അന്തസ്സായിട്ടാ ഞങ്ങൾ തിയേറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ അന്തസ്. അവിടെ രണ്ടും തമ്മിൽ തല്ലല്ലേടാ. ഒരുത്തന് മോഹൻലാലിന്റെ പടം കളിക്കണം, ഒരുത്തന് മമ്മൂട്ടിന്റെ പടം കളിക്കണം.
അതെന്താന്ന് വെച്ചാ അപ്പച്ചാ അത്
അപ്പച്ചനല്ല, കുപ്പച്ചൻ.
രണ്ടും അടിപിടി കൂടി നടന്നു. നാളെ നമ്മുടെ ടാക്കീസ് കളിക്കാനിരുന്ന കിങ് പങ്കജവല്ലി കൊണ്ടുപോയി അവളുടെ ടാക്കീസ് കളിപ്പിക്കാൻ പോവാ.
ഓ, അതിന് പങ്കജവല്ലി ഒരു ജന്മം കൂടി ജനിക്കേണ്ടി വരും.
ആ
ഒരു മാസം മുമ്പേ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. മാത്രമല്ല തിയേറ്ററിലെ ഡേറ്റ് എഴുതി സ്ലിപ്പ് ഔട്ട് കഴിഞ്ഞു.
അതെ അതെ,
അതൊരു വെള്ളക്കടലാസ് ഒട്ടിച്ചങ്ങ് മറച്ചേര്. നാളെ കിങ്ങി കളിക്കാൻ പോകുന്നത് പങ്കജവല്ലി ടാക്കീസിലാ.
അതങ്ങ് പള്ളി പറഞ്ഞാ മതി. ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ തൊമ്മി.
കറക്റ്റ്.
ഓ എന്തൊരു സ്നേഹം.
സ്നേഹം തന്നെ. ഒരു പ്രശ്നം വരുമ്പോ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും.
ആ,
ഞാൻ പുഞ്ചക്കാട്ട് കുരിശിങ്കൽ ജോസഫ് ചാക്കയുടെ മകനാണെങ്കിൽ
ഞാൻ ശ്രീമംഗലത്ത് അനന്തകൃഷ്ണന്റെ മകനാണെങ്കിൽ നാളെ കിങ് ജോസഫ് കൃഷ്ണ ടാക്കീസിൽ കളിച്ചിരിക്കും.
നാളെ കിങ് ജോസഫ് കൃഷ്ണ ടോക്കീസിൽ കളിച്ചിരിക്കും.
நான் ஆணையிட்டால் அது நடந்து விட்டேன். நான் ஆணையிட்டால் அது நடந்து விட்டேன். இந்த
പട്ടി നിന്നെ ഞാൻ കൊല്ലണം.
நான் ஆணையிட்டால் തല്ലട്ടെ തല്ലട്ടെ, നാട്ടിൽ പാട്ടാക്കാൻ ഒരു കാര്യമായി. അവൻ നോക്കുന്നുണ്ട്, അവൻ ആസ്വദിക്കുക. ഏയ് ഏയ്,
എന്താ എന്താ പ്രശ്നം?
പ്രശ്നം
എന്താ പ്രശ്നം എന്ന് പറഞ്ഞ എന്താ അവിടെ കാര്യം എന്ന് പറഞ്ഞിട്ട് തല്ലേ?
എന്താ പ്രശ്നമെന്നോ? ഇവൻ ഞങ്ങളുടെ വേലക്കാരിയെ വേലക്കാരിയെ
വേലക്കാരിയെ ഒന്ന് പറഞ്ഞേ. ഞാൻ ചോദിക്കാം.
പറയുന്നു.
നിങ്ങൾ എന്നെ മൂക്കിലടിച്ചു തെറ്റിപ്പോയി, ഉന്നം തെറ്റിപ്പോയി. നിങ്ങൾ എന്നെയാ തല്ലുന്നത്. വേലക്കാരിയെ
വേലക്കാരിയെ.
നിങ്ങളുടെ ഉന്നം പിന്നെയും തെറ്റി. നിങ്ങളുടെ ഉന്നം തീരെയില്ല. അയ്യോ, ആ എല്ലാത്തിനും സമാധാനം ഉണ്ടാക്കാം. ആദ്യം എന്നെ തല്ലുന്ന നിർത്ത്.
സുന്ദരേശൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ കോംപ്രമൈസ് ചെയ്തിരിക്കുന്നു.
അല്ല, ഈ വേലക്കാരിയെ
വേലക്കാരിയെ ഉമ്മ.
ഉമ്മ കൊടുത്തല്ലേ മിടുക്കൻ.
ഏയ് അതല്ല, വേലക്കാരി ഉമ്മയില്ലേ, ബീവാത്തുമ്മ, ആ തള്ള എവന്റെ വീട്ടിൽ ജോലിക്ക് നിർത്തണമെന്ന്.
ആ അയ്യേ, ഇത്രയുള്ള കാര്യം. എന്തെല്ലാം മനപ്പായസമായിരുന്നു, എല്ലാം നശിപ്പിച്ചു, ഇടിയും കൊണ്ടു.
അടുത്താൾ അടുത്താൾ. ആ ടിക്കറ്റ് ക്ലോസ് ചെയ്തു. ഒന്ന് തുടങ്ങണേ.
നീ അറിയാതെ എങ്ങനെയാടാ സിനിമ പെട്ടി മാറിയത്?
എന്റെ പൊന്നു മുതലാളിയെ മച്ചി, സത്യമായിട്ടും എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
അറിയില്ലല്ലേ? ഏ, നാട്ടുകാരെ കുത്തിക്കേറി സ്ക്രീനും അടിച്ചു പൊളിച്ച കസേരക്ക് ആര് സമാനം പറയടാ? ഏ,
എനിക്കറിയില്ല.
കാശിന് നഷ്ടം പോട്ടെന്ന് വെക്കാം. ഈ മാനക്കേട് എങ്ങനെ സഹിക്കും? നാട്ടുകാരുടെ മുമ്പ് ജോസഫ് കൃഷ്ണൻ വലിയ ആൾക്കാരായി.
ഇനി അവനെ തല്ലരുത്. നമ്മുടെ ഭാഗത്തും തെറ്റില്ലേ പങ്കജം? അവര് ചാർട്ട് ചെയ്ത പടം വാസ്തവത്തിൽ നമ്മൾ തട്ടിയെടുക്കല്ലായിരുന്നോ? നമുക്കാണിങ്ങനെ ഒരു അനുഭവം വന്നിരുന്നെങ്കിലോ?
മിണ്ടിപ്പോവരുത്. ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഞങ്ങളുണ്ട്. ജോസഫ് കൃഷ്ണക്കാരുടെ വക്കീലിനെ ഒന്നും ഇവിടെ ആവശ്യമില്ല.
സുന്ദരേശൻ പൊക്കോ.
അല്ലെങ്കിലും അച്ഛന് ചോറ് ഇവിടെയും കൂറ് അവിടെയാ.
എന്താ ശരചന്ദ്ര നീ പറയുന്നത്? എത്രയായാലും എന്റെ സ്വന്തം പെങ്ങളല്ലേ അനന്തകൃഷ്ണൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. എനിക്ക് അവരങ്ങനെ അങ്ങ് തള്ളി പറയാൻ പറ്റുമോ?
ഈ സ്നേഹമേ അവർക്ക് ഇങ്ങോട്ടും കൂടെ വേണം. നിങ്ങൾക്ക് മിടുക്കണ്ടായിരുന്നെങ്കിലേ എന്നേ ആ ജോസഫിന്റെ സ്ഥാനത്ത് അനന്തകൃഷ്ണന്റെ പാർട്ണറായിട്ട് കയറിപ്പറ്റാമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ജോസഫ് കൃഷ്ണ എന്നുള്ള സ്ഥാപനങ്ങളെല്ലാം നാണു കൃഷ്ണ എന്നുള്ള പേരിലായനെ. ഛേ, ആ തൊമ്മിച്ചൻ ഉണ്ണികൃഷ്ണൻ ചെത്തിയിടുന്ന സ്ഥാനത്ത് ഞാനും ചേട്ടൻ ഈ നാട്ടിൽ കിടന്ന് ചെത്തിയനെ.
വേണ്ട വേണ്ട, അധികം ചെത്തണ്ട. ഇപ്പൊ തന്നെ നാട്ടിൽ പെമ്പിള്ളേർക്ക് വഴിയെ നടക്കാൻ നിവർത്തിയില്ലാന്ന് പരാതിയുണ്ട്.
പെൺകുട്ടികൾ എന്നെ കണ്ട് ആകർഷകരായാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും അമ്മേ?
ഈശ്വരാ, എനിക്ക് കിട്ടിയ രണ്ടാമക്കൾ ഇങ്ങനെയായി പോയല്ലോ. ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോ അവരുടെ തിയേറ്റർ അടിച്ചു പൊളിച്ച് കത്തിച്ചിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ മാലയിട്ട് സ്വീകരിച്ചേനെ.
അതിന് പകരം നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ?
ആന പിണ്ടവിടുന്ന കണ്ട് ആട് മുക്കിയാലേ മൂടോടെ പറഞ്ഞു പോരൂന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആനക്കാരൻ നാണു. ദേ മിണ്ടാ അപ്പുറത്തെങ്ങാനും പോയി അടങ്ങി ഒതുങ്ങി ഇരുന്നോണം.
അമ്മ പറഞ്ഞു കേട്ടില്ലേ?
ഓ കേട്ടു.
ആന ആരാണ് ആട്ടുംകുട്ടി ആരാണെന്ന് ഞങ്ങൾ ഇന്ന് രാത്രി കാണിച്ചു തരാം.
വേണ്ട, ഉടനെ ഒരു തിരിച്ചടി നടത്തിയാൽ കുഴപ്പമാകും.
ആ അതെന്താ
എടാ മണ്ട, നാട്ടിലുള്ള പോലീസുകാരെയും പട്ടാളക്കാരെയും മുഴുവനും അവര് വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുകയല്ലേ.
ഓ, അതില് വലിയ കാര്യമൊന്നുമില്ല. നമ്മള്
ശക്തി കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് ഇനി അവരെ നമ്മൾ നേരിടാൻ പോകുന്നത്.
വളച്ചു കെട്ടാതെ തെളിച്ച് പറ അമ്മേ.
കണ്ട നസ്രാണികളുമായുള്ള കൂട്ടു ബിസിനസിനേക്കാൾ നമ്മളുമായി ചേർന്ന് ബിസിനസ് നടത്തുന്നതാണ് മെച്ചമെന്ന് എങ്ങനെയെങ്കിലും അനന്തകൃഷ്ണനെ ബോധ്യപ്പെടുത്തണം. അങ്ങേരെ നമ്മുടെ ഭാഗത്ത് കൊണ്ടുവന്നതിന് ശേഷം പുറങ്കാലുകൊണ്ട് വേണം തട്ടി ദൂരത്തെറിയാൻ.
കേടിലോ ഐഡിയ.
അപ്പൊ പിന്നെ ഈ നാട്ടില് പങ്കജവല്ലിയുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ മാത്രമേ കാണൂ.
എടീ പങ്കജം, നീ ഇങ്ങനെ അങ്ങ് നെളിക്കല്ലേ? ഇതുപോലെ ആണുങ്ങളുടെ തലയിൽ കയറി നിരങ്ങിയ പെണ്ണുങ്ങളൊക്കെ തമിഴ്നാട് ജയിലിൽ കിടന്ന് കഞ്ഞി വേണ്ടേ എന്ന് പറഞ്ഞ് ഉണ്ട തിന്നുവാ. ആഹാ, മോളിവിടെ നിൽക്കുമായിരുന്നോ? മോളെ, നിന്റെ അമ്മായിയമ്മയുടെ ചിന്നമ്മിളിയൊക്കെ കേട്ടല്ലോ.
അമ്മാവന് ഊണ് വിളമ്പട്ടെ?
ഓ വേണ്ടേ, വയറ് നിറച്ച് കിട്ടി. ആ മോളെ, ഞാനീ പറഞ്ഞൊന്നും മോള് കേട്ടില്ലല്ലോ.
ഏ
ആ ഇനി അഥവാ കേട്ടാലും ആ മതയാനയോടൊന്നും പറയരുത്, എന്റെ ചീട്ട് കീറും. ഓ മോള് പൊക്കോ.
ആ ഹിന്ദി പടമല്ലേ, അഞ്ചു ദിവസത്തിൽ കൂടുതൽ അവിടെ കളിക്കുമോ?
ജോസഫ് കൃഷ്ണ ടോക്കീസിൽ ഒരാഴ്ച പടം കളിക്കുമെന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഫുള്ളായിട്ട് കളിച്ചിരിക്കും. അല്ലാതെ ചൊവ്വാഴ്ച പടം നിർത്തിയിട്ട് ബുധനാഴ്ചത്തേക്കും വ്യാഴാഴ്ചത്തേക്കും വേണ്ടി ഗ്യാപ്പ് പടം കളിക്കേണ്ടി വരില്ല സ്വാമി.
ഏ അയ്യോ, അങ്ങനെ പറയല്ലേ തൊമ്മിച്ച. ഗ്യാപ്പ് പടങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ ഗ്യാപ്പ് സ്വാമി ജീവിച്ചു പോകുന്നത്. അഞ്ജനയോ,
അല്ല, ആദ്യം നമുക്ക് ഈ മെയിൻ പടങ്ങൾ ചാർട്ട് ചെയ്തിട്ട് പഴയ ഗ്യാപ്പ് പടങ്ങൾ ചാർട്ട് ചെയ്യാം.
അതൊക്കെ ആശ ശരിയാക്കി തരും. ആശേ, ആ ഇത് നമ്മുടെ കിള്ളിക്കുറിശി ക്യാമ്പാ.
ഹലോ,
ഹലോ, ഏതാ വേണ്ടത്? ഹിന്ദിയോ തമിഴോ മലയാളമോ?
അതെ, മലയാളം പടങ്ങൾ പുതിയത് ഏതൊക്കെയാ ഉള്ളത്?
ഇഷ്ടമാണ് നൂറുവട്ടം.
എനിക്കും അല്ല, എനിക്കും ആ പടം വേണമെന്നുണ്ടേ.
എന്താ നിങ്ങൾക്ക് ഏതൊക്കെ ഫിലിംസാ വേണ്ടെന്ന് പറയാമോ?
എന്നോടിഷ്ടം കൂടാമോ? നിന്നിഷ്ടം എന്നിഷ്ടം. ഇഷ്ടമാണ്, പക്ഷേ
കഷ്ടമാകും.
എന്താ?
ആ വക പഴയ പടങ്ങൾ കിട്ടാൻ കഷ്ടമായിരിക്കുമെന്ന് പറയുമായിരുന്നു.
ഓ അത് ശരി. എങ്ങനെ നീ മറക്കും? മറക്കില്ല ഒരിക്കലും. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. നാളെ ഞങ്ങളുടെ വിവാഹം. മുഹൂർത്തം പതിനൊന്ന് മുപ്പതിന്.
എത്രയും പെട്ടെന്ന് ചാർട്ട് ചെയ്യാനൊരു പടം ഞാൻ തരാം.
പറയൂ.
ലൂസ് ലൂസ് അരപ്പിരി ലൂസ്.
ആഞ്ജനേയ.
ഇനിയും കഥ തുടരും.
ഉം ഉം
ഞാൻ അങ്ങോട്ട്
എങ്ങോട്ടാ?
അല്ല, പങ്കജം നടന്നോളൂ. എനിക്ക് വിഘ്നേശ്വരനെ കണ്ട് ചില സങ്കടങ്ങൾ കൂടി പറയാനുണ്ട്. ഒന്ന് കാര്യമായിട്ട് കണ്ട് തൊഴുതേച്ച് വരാം.
ഇനി എത്ര പ്രാർത്ഥിച്ചാലും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
ഓ ഓ
ബുദ്ധി വളരേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ബുദ്ധി വളരാത്തതിന്റെ തന്തയ്ക്കാടി പിടിയാനെ
ആ, എന്താ മിഴിച്ചു നോക്കുന്നേ?
മിഴിച്ചു പോയി.
കാരണം
ഈ പ്രായത്തിലും ആ സൗന്ദര്യത്തിന്റെ മാറ്റു കൂടിയതല്ലാതെ.
പോയി തൊഴുതിട്ട് വാ, വേഗം വരണം കേട്ടോ.
ആ ഉവ്വ്, വേഗം വരാം. പെങ്ങളെ, സുഖമാണോ? സ്വന്തം പെങ്ങളെപ്പോലും കാണാൻ അനുവാദമില്ലാത്ത നട്ടല്ലില്ലാത്ത പെൺകോന്തൻ. നാട്ടുകാരെന്നെക്കുറിച്ച് പറയുന്നതൊക്കെ എനിക്കറിയാം. ഇട്ട് നിരങ്ങുന്ന അച്ചിക്ക് നിരങ്ങിയുണ്ടെന്ന് നായർ. പട്ടിയായി ജനിച്ചു പോയാ പിന്നെ കുരയ്ക്കാതെ നിവൃത്തിയില്ലല്ലോ ഭഗവാനെ. എന്ത് പറഞ്ഞാലും ശരി, അളിയനെ കാണിക്കുന്നൊന്നും അത്ര ശരിയല്ല. ദേ, എന്റെ ഭാര്യ അതുകൊണ്ട് പറയല്ല, പങ്കജത്തിന്റെ അത്ര തറവാടിത്തോ ആഠ്യത്തോളം എത്ര പെണ്ണുങ്ങളുണ്ട് ഈ നാട്ടില്. ഏ മുഴുവനും പറഞ്ഞേച്ചു വരാന്ന്.
നിങ്ങളിങ്ങോട്ട് വന്നേ. എന്തിനാ മനുഷ്യ പറഞ്ഞാ മനസ്സിലാകുന്നവരോട് ഇതൊക്കെ പറഞ്ഞാ കൊള്ളാം. ആരും അത്രയ്ക്കങ്ങോട്ട് നെകളിക്കൊന്നും വേണ്ട. കമ്മിറ്റി പ്രസിഡന്റ് ഒന്നും അല്ലെങ്കിലും പങ്കജം വിചാരിച്ചാല് ഈ നാട്ടിൽ ചിലതൊക്കെ നടക്കും.
ആ ഓ എനിക്ക് വേണ്ടി ആ രാക്ഷസിയോടൊന്ന് ക്ഷമിക്കണേ അളിയാ.
ഇങ്ങോട്ട് വരാൻ.
ദേ വരുന്നു.